മലപ്പുറം പുറമണ്ണൂർ കേരള മുസ്ലിം ജമാഅത്ത് ഇരുമ്പാലയിൽ കുഞ്ഞിമുഹമ്മദിന് നിർമ്മിച്ചു നൽകുന്ന ദാറുൽ ഖൈറിന്റെ താക്കോൽ ദാനം സംഘടിപ്പിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുറമണ്ണൂർ കേരള മുസ്ലിം ജമാഅത്ത് മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ 3 പള്ളികൾ, 2 മദ്രസകൾ, ഒരു ഖുറാൻ പഠന കേന്ദ്രം എന്നിവയും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. SYS, SSF എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നിരവധി സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. കോട്ടയ്ക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal മുഖ്യാതിഥിയാകും. ചടങ്ങിൽ സുലൈമാൻ മുസ്ലിയാർ ചുണ്ടൻപറ്റ മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തൃശൂർ കാഞ്ഞാണി തൃക്കുന്നത്ത് ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുത്ത BJP Lok Sabha സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ക്ഷേത്രം പ്രസിഡന്റ് ദിവാകരൻ, സെക്രട്ടറി മങ്കർ.